അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു നാളും ലജ്ജിച്ചു പോവുകയില്ല. നിങ്ങൾ ലജ്ജിക്കപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ അവൻ്റെ മുഖത്തേക്ക് നോക്കണം. നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ദൈവത്തിൻ്റെ ദാസനായ മോശെ സീനായി പർവ്വതത്തിൽ ദൈവത്തോടുകൂടെ 40 രാവും പകലും സമയം ചിലവഴിച്ച ശേഷം പർവ്വതത്തിൽ നിന്നിറങ്ങി വന്നപ്പോൾ ജനം കണ്ടത് മോശയുടെ ത്വക്ക് പ്രകാശിച്ചിരിക്കുന്നതാണ്. പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്ന മോശയുടെ മുഖത്ത് നല്ല പ്രകാശം. അങ്ങനെ പ്രകാശം കണ്ടപ്പോൾ എല്ലാവരും മോശയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. മോശയുടെ പ്രകാശം മറ്റുള്ളവരെ സ്വാധീനിക്കാൻ തുടങ്ങി, ആകർഷിക്കപ്പെടാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, മോശയ്ക്ക് എങ്ങനെയാണ് മുഖത്ത് പ്രകാശം ഉണ്ടായത്? നിങ്ങളതറിയണം. ഒരു മനുഷ്യൻ്റെ മുഖത്ത് തേജസ്സുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കൃപകളുണ്ടെങ്കിൽ, ചൈതന്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ പ്രകാശം ഉണ്ടായത്? മോശെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് മോശയ്ക്ക് പ്രകാശമുണ്ടായത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നു. ആരാണത്? അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുവിന് ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുവാൻ കഴിയും. യേശുക്രിസ്തു സത്യവെളിച്ചമാണ്. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഉറപ്പു തരികയാണ്, നിങ്ങൾ ലജ്ജിച്ചു പോകയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ യേശുവിനെ നോക്കണം. യേശുവിനെ നോക്കിയവരുടെ മുഖത്ത് പ്രകാശമുണ്ട്. ആ പ്രകാശത്തിൻ്റെ പുറകെ പോകാതെ, മനുഷ്യരിൽ ആശ്രയിക്കാതെ, മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കാതെ നിന്റെ മുഖം പ്രകാശിക്കുവാൻ നീ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കണം. നിങ്ങളുടെ മക്കളോട് പറയണം യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ. അതെ, അവനേതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ്. പ്രിയപ്പെട്ടവരെ, അവനിലാണ് ജീവനുള്ളത്. അവൻ്റെ നിറവിൽ നിന്നാണ് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നത്. നോട്ടം മാറരുത്, ലക്ഷ്യം മാറരുത്. അങ്ങനെ നോട്ടം മാറേണ്ട ഒരു സാഹചര്യം വന്നാൽ അന്നു മുതൽ നിങ്ങളുടെ പരാജയം തുടങ്ങും. യേശുവിൻ്റെ മുഖത്തു നിന്ന് കണ്ണെടുത്താൽ ശോഭ കുറയും, കാലിടറും. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അവിടെ വ്യാപരിക്കുന്ന ജീവൻ വലുതാണ്. യേശു കടലിൽ കൂടി നടന്നു വരുന്നത് കണ്ട് യേശുവിൻ്റെ ശിഷ്യനായ പത്രോസ് യേശുവിനോട് ചോദിച്ചു, ഗുരു, നീയാകുന്നുവെങ്കിൽ എനിക്ക് കൂടെ ഒന്ന് വരണം അടുത്തേക്ക്, ഒന്ന് കൽപ്പിച്ചാലും. യേശു പറഞ്ഞു, വരിക. അവൻ്റെ കണ്ണിലേക്ക് പത്രോസ് ഒന്ന് നോക്കിയപ്പോൾ ആ കണ്ണിൽ വ്യാപരിച്ച ജീവൻ കടലിൽ കൂടി നടക്കുവാൻ തക്കവണ്ണം അവനെ പ്രാപ്തനാക്കിയെങ്കിൽ, അധികാരിയാക്കിയെങ്കിൽ, അടുത്ത നിമിഷത്തിൽ ആ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറി അവനെ കീഴ്പ്പെടുത്തുവാൻ ശത്രു അയച്ച കാറ്റിലേക്ക് നോക്കിയപ്പോൾ അവൻ പേടിക്കുകയാണ്. അവൻ്റെ ധൈര്യം നഷ്ടപ്പെടുകയാണ്. അവൻ്റെ കാല് മുങ്ങിത്തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നോട്ടം മാറരുത്. നിങ്ങളെ വിളിച്ചത് യേശുവാണ്. നിങ്ങളെ നടത്തുന്നത് യേശുവാണ്. നിങ്ങളെ നിത്യതയിൽ എത്തിക്കുമെന്ന് പറഞ്ഞത് യേശുവാണ്. ഒടുക്കത്തെ നാളിൽ ഉയർപ്പിക്കുമെന്ന് പറഞ്ഞത് യേശുവാണ്. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. നീ ലജ്ജിക്കപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.